കോൺഗ്രസിന്റെ പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. സിന്ദാബാദ്, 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 സിന്ദാബാദ്. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പ്രതിഷേധം, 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 കോൺഗ്രസിന്റെ പ്രതിഷേധം, കോൺഗ്രസിന്റെ
അഴൂർ പഞ്ചായത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിനായി സി പി എം ഭരണസമിതിയുടെ ഒത്താശയോടെ ഉദ്യോഗസ്ഥർ അഴൂർ പഞ്ചായത്തിലെ ഡേറ്റ എൻട്രി ചെയ്തതിൽ വ്യാപക ക്രമക്കേട് നടത്തിയെന്നാരോപിച്ച് കോൺഗ്രസ് അഴൂർ പെരുങ്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. ഉപരോധ സമരം കണക്കിലെടുത്ത് പോലീസ് സംഘം പ്രധാന കവാടത്തിൽ നിലയുറപ്പിക്കുകയും എന്നാൽ പോലീസ് വലയം ഭേദിച്ച് അകത്തു കടക്കാൻ ശ്രമിച്ച കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് വൻ മൽപ്പിടുത്തത്തിനൊടുവിലാണ് ഒതുക്കിയത്. തുടർന്ന് നടന്ന പ്രതിഷേധ സമരം D C C general secretary advocate S Krishnakumar ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടപടികൾ അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ചാറു മാസമായി വാർഡ് വിഭജനം നടക്കുന്ന സമയം മുതൽ വോട്ടർ പട്ടികയിൽ ആള് ചേർക്കുന്ന സമയത്തും ഏറ്റവും അവസാനം ചരിത്രത്തിലാദ്യമായി, കേരളത്തിലാദ്യമായി ഒരു പഞ്ചായത്തിലെ സംവരണ സീറ്റുകൾ മാനദണ്ഡം അനുസരിച്ച് നിശ്ചയിക്കുന്നതിനെ പോലും അട്ടിമറിക്കുന്ന രീതിയിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി, ഇവിടത്തെ സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാരടക്കമുള്ളവർ ഗൂഢാലോചന നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇന്നലെ സംവരണ സീ- സീറ്റുകൾ നറുക്കിടുന്ന സമയത്ത് അപാകതകൾ കണ്ടെത്തുവാൻ ഇവിടത്തെ കോൺഗ്രസിന്റെ പ്രതിനിധികൾക്ക് കഴിഞ്ഞത്. ഇവിടെ സി പി എമ്മിന്റെ ചില നേതാക്കന്മാർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന സീറ്റുകളിൽ മത്സരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതിയോടൊപ്പം ഇവിടെ ഈ പഞ്ചായത്തിൽ ജോലി ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥന്മാർ കൂടി ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു അട്ടിമറി നടത്തുവാൻ അവർ തുനിഞ്ഞത്. ഒരല്പം അശ്രദ്ധ കോൺഗ്രസിന്റെ പ്രതിനിധികളായി പഞ്ചായത്തിൽ നിന്ന് നറുക്കെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുത്ത കോൺഗ്രസിന്റെ പ്രതിനിധികൾക്ക് ഒരല്പം അശ്രദ്ധ സംഭവിച്ചിരുന്നു എങ്കിൽ പുറം ലോകമറിയാതെ ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി പുറം ലോകമറിയാതെ നിയമമായി മാറുമായിരുന്നു ഇന്നലെ. ആ നിയമമായി മാറുന്നതിനെ ചെറുത്തു തോൽപ്പിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിനിധികളായി ഇന്നലെ കളക്ടറേറ്റിലെത്തിയ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് അടക്കമുള്ള ശ്രീ കെ എസ് അജിത് കുമാർ അടക്കമുള്ള, അതുപോലെ തന്നെ D C C vice president Muneer അടക്കമുള്ള കോൺഗ്രസ് നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് എ ആർ നിസാർ അധ്യക്ഷനായി. D C C general secretary K S Ajith Kumar, D C C അംഗം B Manoharan, Madanvila Naushad, K S Suji, K Omana, B Sudharma, Anilkumar, Madhu Lal Korani, Shaiju Kurakkada, Rajan Krishnapuram, M Shaburaj, Kanakalatha തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.